Welcome to Dublin Mallu World. Dublin Mallu വേൾഡിൻ്റെ YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. നാട്ടിലെങ്ങനെയുണ്ട് മഴ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ നാശനഷ്ടമൊക്കെ ഉണ്ടായിട്ടായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. സോ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ജസ്റ്റ് ഒരു ഫാസ്റ്റ് ആയിട്ടുള്ളൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് പേര് ഇങ്ങനെ എന്താ പറയുക ഡൗട്ട് ചോദിച്ചിരുന്നു, അയർലൻഡിൽ വന്നു കഴിയുമ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ലൈക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോളൂ. അപ്പോൾ ജസ്റ്റ് ഇപ്പം എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിന് മുമ്പ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ DUBLIN MALLU WORLD എന്ന ചാനൽ നിങ്ങൾ വാച്ച് ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരണം, ലൈക്സ്, കമൻറ്റ്സ്, എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം കേട്ടോ. സോ ഒരു ന്യൂ ചാനലാണ്, കുറേ നമുക്ക് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ട്, ലൈക്ക് കുറേ നെഗറ്റീവ്സും ഒക്കെ നമുക്ക് വരാറുണ്ട്. But it's okay, like you know നമുക്ക് ചാർജ് ആയി വരുന്നതേ ഉള്ളൂ നമ്മുടെ ചാനലൊക്കെ. സോ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള കമൻറ്റുകളും നമ്മൾ ആ കറക്റ്റ് സെൻസിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ ജസ്റ്റ് രാവിലെ മോർണിംഗ് വന്ന് കഴിയുമ്പം ഇച്ചിരി കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. കപ്പയും പുഴുങ്ങി മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് വേഗം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അതിന് മുമ്പ് നമ്മുടെ ടോപ്പിക്കിലേക്ക് ജസ്റ്റ് ഒന്ന് കടന്നേക്കാം. സോ കുറേ പേര് ചോദിച്ച കാര്യങ്ങളായിരുന്നു, എന്തൊക്കെയാണ് അത്യാവശ്യമായിട്ട് നമ്മൾ അയർലൻഡിൽ വരുമ്പോൾ ചെയ്യേണ്ടത്, ആദ്യമായിട്ട് വരുന്നത് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. സോ പുതുതായിട്ട് നമ്മൾ അയർലൻഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ജസ്റ്റ് പറയാൻ പോകുന്നത്. നമ്മുടെ ഒന്നാമത്തെ മെയിനായിട്ടുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ P P S number എടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ P P S number എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. അത് വിളിച്ച് ബുക്ക് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് ഓൺലൈൻ വഴിയിട്ട് ബുക്ക് ചെയ്യാം. നമ്മുടെ അപ്പോയിൻമെൻറ്റ് അപ്പോയിൻമെൻ്റ് എല്ലാം ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പി പി എസ് നമ്പർ വേണ്ടിയിട്ട് അപേക്ഷിക്കാം കേട്ടോ. അത് വേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് G N I B G N I B card, നമ്മുടെ റെസിഡൻറ്റ് കാർഡ് അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു കാര്യം. സോ അത് ഏകദേശം മുന്നൂറ് യൂറോസ് നമുക്ക് ചിലവ് വരുന്നൊരു കാര്യമാണ്. അപ്പം അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അപ്പോയിൻമെൻറ്റ് നേരിട്ടെടുക്കാൻ പറ്റും. നമുക്ക് ഓൺലൈനിൽ നമ്പർ അവൈലബിൾ ആണ്. ആ നമ്പറിൽ വിളിച്ച് നമ്മുടെ എന്താ പറയുക നമ്മുടെ അത്യാവശ്യം details, date of birth, passport number, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോൾ അവർ നമുക്കൊരു ഡേറ്റ് തരും. ആ ഡേറ്റിൽ നമ്മൾ പോയിട്ട് സിറ്റിയിൽ പോയിട്ട് ആ ഓഫീസിൽ പോയിട്ട് നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്ത് മുന്നൂറ് രൂപ പേയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ജി എൻ I ബിയുടെ കാർഡ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. സോ അതെടുക്കാൻ കിട്ടാൻ വേണ്ടി കുറച്ച് ദിവസങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നൊരു കാർഡാണ് public service card. Public service കാർഡും കൂടെ കൂടി നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഒന്നിച്ച് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് അത് വെരിഫൈ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു വൺ ടു ടു വീക്സ് നമുക്കത് നമുക്ക് നമ്മുടെ മെയിലിൽ റിസീവ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് എടുക്കുക എന്നുള്ള കാര്യം. ഇപ്പോൾ നമുക്ക് ബാങ്ക് ഓഫ് അയർലൻഡിൽ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ അല്ലാതുള്ള ബാങ്കിലേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൂഫ്, അഡ്രസ് പ്രൂഫ് ഒക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കറക്റ്റായിട്ട് അഡ്രസ് പ്രൂഫ് ഒന്നും കിട്ടണം, അല്ലെങ്കിൽ എന്താ പറയുക, അതിന് പേപ്പർ വർക്കൊന്നും കിട്ടണം എന്നൊന്നുമില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റെവല്യൂട്ട് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. റെവല്യൂട്ട് അല്ലെങ്കിൽ റെമിറ്റ്ലി എന്ന് പറഞ്ഞ ആപ്പൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റെവല്യൂട്ടാണ് ഞാൻ ആദ്യം ആദ്യം വന്ന സമയത്ത് എടുത്തത്. അപ്പം അതാണ് നമ്മൾ റെവല്യൂട്ടിലെ അക്കൗണ്ട് എടുത്തിട്ടാണ് ആ നമ്പർ നമ്മൾ നമ്മുടെ വർക്കിൽ കൊടുത്തത്. എന്താ പറയുക, നമുക്ക് ശമ്പളമൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് റെവല്യൂട്ടിലൊരു അക്കൗണ്ട് എടുത്തിട്ടാണ് അത് കൊടുത്തത്. അപ്പോൾ റെവല്യൂട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ചെറിയ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതെല്ലാം സബ്മിറ്റ് ചെയ്ത് റെവല്യൂട്ടിൻ്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഐബാൻ നമുക്ക് നമ്മുടെ വർക്കിൽ സബ്മിറ്റ് ചെയ്യാം, നമുക്ക് സാലറി അതിനകത്തൂടെ വന്നോളും. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾക്ക് നമ്മുടെ അഡ്രസ് പ്രൂഫ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കിട്ടി നമ്മുടെ ഡോക്യുമെൻറ്റേഷനൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാങ്ക് ഓഫ് അയർലൻഡിലോ അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കുകളിലൊക്കെ നമുക്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ് നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം വളരെ ഈസിയാണ് ആക്ച്വലി. നിങ്ങൾക്ക് നെറ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അത്യാവശ്യം വരുമ്പം കുറച്ച് പൈസ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊക്കെ വന്ന സമയത്ത് കുറേ ബുദ്ധിമുട്ടാണ്, എനിക്ക് അക്കോമഡേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അക്കോമഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടി. വന്ന സമയത്ത് നമുക്ക് ഹോട്ടലിലൊക്കെ താമസിക്കേണ്ടതായിട്ട് വന്നു രണ്ടാഴ്ചയൊക്കെ ആയിട്ട് ഒരുപാട് പൈസ നമുക്ക് ചിലവായി. അപ്പം നമ്മൾ പോരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഏതെങ്കിലും ആപ്പിലൊക്കെ കയറി അല്ലെങ്കിൽ ഡാഫ്റ്റ് ഡോട്ട് I ഇയിലൊക്കെ കയറി നമ്മൾ നോക്കി കഴിഞ്ഞിട്ട് അക്കോമഡേഷനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മലയാളികളുടെ തന്നെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കോമഡേഷൻ കിട്ടാൻ കുഴപ്പമായിരിക്കില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് രാവിലത്തെ പരിപാടി തുടങ്ങാം. ഞാൻ ഇന്ന് ഇച്ചിരി കപ്പയുണ്ട്, അപ്പോൾ കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയാണ് രാവിലെ. കപ്പയും പുഴുങ്ങി ഇച്ചിരി മുളകൊക്കെ പൊട്ടിച്ച് നമ്മുടെ നമ്മുടെ നാട്ടിലെ രീതിയിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അല്ലാതെ വലിയ വലിയ കുക്കിങ്ങിന് പോകാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കും ടൈം കൊടുക്കും. ഉറങ്ങിയിട്ടില്ല, അപ്പോൾ ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് വേഗം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഡേ ഇൻ my ലൈഫിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി വാച്ച് ചെയ്തേക്കണം. നിങ്ങൾക്ക് പറ്റും പോലെയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇവിടുത്തെ കപ്പ നല്ല കപ്പയാണ് കേട്ടോ. കപ്പ നല്ല അടിപൊളി കപ്പയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല നല്ല നൂറും നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൊളി കപ്പയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അക്കോമഡേഷൻ ഒക്കെ നോക്കുന്ന സമയത്ത് ഇവിടെ വന്ന് നോക്കുമ്പം അത്യാവശ്യം ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡ് യൂറോസിലൊക്കെ നിൽക്കാൻ പാകത്തിനുള്ള അക്കോമഡേഷൻ നോക്കാൻ കിട്ടാൻ ഭയങ്കര പാടാണ്. അക്കോമഡേഷൻ നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ, എളുപ്പമല്ല, കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അക്കോമഡേഷനൊക്കെ നല്ല കറക്റ്റായിട്ട് സെർച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും ശരിക്കും. ഞാൻ വന്ന സമയത്ത് ആക്ച്വലി അക്കോമഡേഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് അക്കോമഡേഷന് വേണ്ടിയിട്ട് കുറേ അലഞ്ഞു. അക്കോമഡേഷന് എനിക്ക് പെട്ടെന്നായിരുന്നു വിസയൊക്കെ വന്നത്. അപ്പോൾ എനിക്ക് അക്കോമഡേഷൻ ഒന്ന് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിലൊന്ന് ബുക്ക് ചെയ്ത് എവിടെയെങ്കിലും നോക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അത് അനുസരിച്ച് നല്ല ബുദ്ധിമുട്ടി. വന്നപ്പം കൊണ്ടുവന്ന പൈസ എല്ലാം പെട്ടെന്ന് ഓടി തീർന്നു. അപ്പം സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ജോലിക്ക് വരുന്നവരാണെങ്കിലും ആരെങ്കിലും ആയിക്കോട്ടെ, വരുന്നവരൊക്കെ അക്കോമഡേഷൻ നോക്കിയിട്ട് വരാവുള്ളൂ ഇങ്ങോട്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് അത്യാവശ്യം പറ്റുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ നോക്കുക. ഇവിടെ എല്ലാത്തിനും ഒടുക്കത്തെ വിലയാണ്. എളുപ്പം നമുക്ക് സാധനങ്ങൾ മേടിച്ച് ആക്കാനൊന്നും പറ്റത്തില്ല. തണുപ്പും തണുപ്പിനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യം പൊടികൾ ഐറ്റംസ് ഒക്കെ നമുക്ക് പറ്റുന്ന പോലെ കൊണ്ടുവരിക. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ സാലറി കിട്ടു വരുന്നതനുസരിച്ച് നമുക്ക് മേടിക്കാം. എല്ലാം എക്സ്പെൻസീവ് ആണ് ഇവിടെ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ തണുപ്പിനുള്ള ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് ഒത്തിരി അങ്ങനെ മേടിച്ചിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഒന്നോ രണ്ടോ ജാക്കറ്റ് മേടിച്ചിട്ട് വരിക. അപ്പം അതിനുശേഷം നമുക്ക് ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഇവിടെ വന്നിട്ട് മേടിച്ചാൽ മതി. ഇവിടെ വന്നിട്ട് ആകുമ്പം നമുക്ക് സെക്കൻഡോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ നാൽപ്പത് യൂറോസിനൊക്കെ കിട്ടും. ഒന്ന് രണ്ടെണ്ണം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മേടിച്ചാൽ മതി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ഓർക്കുക കേട്ടോ. അപ്പം ഇനി ബാലൻസ് വരുന്നുണ്ട്. ഞാൻ കപ്പ പുഴുങ്ങാൻ വെച്ചേക്കുവാണ്. കപ്പ ഒന്ന് പുഴുങ്ങി ഒന്ന് സെറ്റപ്പായിട്ട് വരട്ടെ. മുളകൊക്കെ പൊടിച്ചിട്ട് നോടിക്ക് വരാം. അതുപോലെ തന്നെ വേറെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾക്ക് ഒത്തിരി റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളൊന്നും ഇന്നറിഞ്ഞില്ല. ഞാൻ പോകുന്ന സമയത്ത് ഞാൻ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്കങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഡേറ്റ്സ് ഡേറ്റ് ഉള്ളതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് ലൈക്ക് നമ്മൾ ബൈ the Y ഞാനിപ്പം ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ഉപ്പുമാവ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉപ്പുമാവ് കുറച്ച് കഴിക്കണം വിചാരിച്ചു. അപ്പം അത് കഴിച്ചുകൊണ്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഈ നമ്മുടെ നാട്ടിൽ നിന്ന് മസാലയൊക്കെ മേടിച്ചിട്ട് വരത്തില്ല. മസാലയൊക്കെ മേടിച്ചിട്ട് വരുന്ന സമയത്ത് നമ്മൾ മസാലയൊക്കെ മേടിക്കുന്ന സമയത്ത് അതിനകത്ത് ഡേറ്റും അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് കണ്ടന്റ് എന്താണെന്നുള്ള കാണിക്കുന്ന രീതിയിലുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവരാനായിട്ട് അങ്ങനെയുള്ളത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ നമ്മൾ ഈ ഇല ഐറ്റംസ് അല്ലെങ്കിൽ പൂപ്പൽ പിടിക്കുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഫോർ ഇൻസ്റ്റൻസ് ലൈക്ക് ഇഞ്ചി, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണക്കമീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതിനകത്ത് പൂപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു റിസ്ക് ആയിരിക്കും. So why should we take risk? Actually we get everything here anyway. എല്ലാം കിട്ടത്തില്ല, ബട്ട് എങ്കിൽ കൂടിയും ഇന്ത്യൻ ഷോപ്സിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, ഒടുക്കത്തെ പൈസ എന്നാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഡിക്ലെയർ ചെയ്യുക കാര്യങ്ങളെല്ലാം. പിന്നെ നമ്മൾ പറ്റുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവരാൻ നോക്കുക. പക്ഷേ കുക്കർ എന്ന് പറഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. കാരണം ഇവിടെ കുക്കർ മേടിക്കണമെങ്കിൽ നൂറ് യൂറോസിനൊക്കെ മേലെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ത്യൻ ഷോപ്പിൽ പോയ സമയത്ത് നോക്കിയപ്പം നൂറ്റി നാൽപ്പത്തഞ്ചോ യൂറോസൊക്കെ ഒടുക്കത്തെ പൈസയാണ്. പറ്റുന്നവർ കനം കുറഞ്ഞ കുക്കറെ കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ഞാൻ പോകുന്ന സമയത്ത് കുക്കറൊക്കെ മേടിച്ചായിരുന്നു, പക്ഷേ മൂവായിരം നാലായിരം രൂപ കൊടുത്താൽ കണ്ട് നല്ല കുക്കർ മേടിച്ചായിരുന്നു. പക്ഷേ കൊടുക്കുന്ന കനം കാരണം കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പം അതൊരു അബദ്ധമായിപ്പോയി. അപ്പം ഇച്ചിരി കനം കുറഞ്ഞ ടൈപ്പുള്ള ചെറിയ കുക്കറാണെങ്കിലും കൊണ്ടുവന്നാൽ മതി. കുക്കർ കൊണ്ടുവന്നാൽ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കുക്കർ കൊണ്ടുവരാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നമുക്ക് പാത്രങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരാനും കൊണ്ടുവരാം. ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുമ്പം കുറച്ച് എല്ലാ കൂട്ടം നമുക്ക് സ്റ്റിക്കേഴ്സും ഒക്കെ ഒരു പ്രിസ്ക്രിപ്ഷൻസൊക്കെ ആ prescription the sense like you know ഡേറ്റും അല്ലെങ്കിൽ കണ്ടൊക്കെ കാണിക്കുന്ന രീതിയിലുള്ളതൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാൻ വന്ന സമയത്ത് എനിക്കങ്ങനെ ചെക്കിങ് കാര്യം ഉണ്ടായിരുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വരുന്നവരിപ്പം ജോലിക്കായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ വർക്ക് പെർമിറ്റ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വെക്കുക. അത് ഇവിടെ വരുമ്പോൾ ഇറങ്ങി മുമ്പ് ചോദിക്കും കറക്റ്റായിട്ട്. നമ്മൾ പേപ്പർ വർക്കുകളൊക്കെ നമുക്ക് എടുക്കാവുന്ന രീതിയിൽ കംഫർട്ടബിളായിട്ട് വെക്കുക കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അത്യാവശ്യം വെയിറ്റ് ഒക്കെ കറക്റ്റായിട്ട് നോക്കൊണ്ടാനായിട്ട് നോക്കുക, ഒത്തിരി കൂടുതലായിട്ട് വരാതെ. അത് ജസ്റ്റ് പറയാം, ജസ്റ്റ് അറിയാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞോളൂ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത് അതിനെക്കുറിച്ച്. ആ ചോദിച്ച സംശയങ്ങളെക്കുറിച്ച് ജസ്റ്റ് കുറച്ച് പേരിങ്ങനെ ഒന്ന് രണ്ട് ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ആ ഒരു കണ്ടന്റ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ വിചാരിച്ചിട്ടാണ് ആ കണ്ടന്റ് എടുത്തിട്ട് കേട്ടോ. കപ്പ കയറി വെച്ചേക്കണം, പുഴുങ്ങിയിട്ടില്ല, റെഡി ആയിക്കൊണ്ടിരിക്കണോ. അപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, പിന്നെ കാണാം നമുക്ക് പുതിയൊരു കണ്ടന്റായിട്ടാണ് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. See you. Subscribe ചെയ്യാത്തവരാണെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക, comment ചെയ്യുക, മറന്നു പോയേക്കരുത് കേട്ടോ. Okay, bye. Just Louis with Dublin Mallu Girl signing off. Thanks.